ആചാരത്തനിമയോടെ അരുന്ധതിയാർ ചക്കിലിയാർ സമുദായത്തിൻ്റെ കോട്ടയം ശ്രീ കാളിയമ്മൻ ദേവീക്ഷേത്രത്തിലെ ചിത്തിരപ്പൊങ്കൽ മഹോത്സവത്തിന് തുടക്കമായി. വൈകിട്ട് 6:30-ന് വെള്ളിയോട്ടില്ലം വി.ജി. ഗോവിന്ദൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് തൃക്കൊടിയേറ്റ് നടന്നത്. ഉത്സവ committee general secretary doctor S Arumugham, president G Karuppaswamy, joint secretary Antony David തുടങ്ങിയവർ കൊടിയേറ്റ് ചടങ്ങിൽ സംബന്ധിച്ചു. ദീപാരാധനയ്ക്ക് ശേഷം കാപ്പുകെട്ടലും തുടർന്ന് അന്നദാനവും നടന്നു. 22-ന് ഉത്സവത്തിന് സമാപനമാകും. വൈകിട്ട് 5-ന് തിരുനക്കര ക്ഷേത്രത്തിൽ നിന്നും പമ്പമേളത്തിൻ്റെ അകമ്പടിയോടെ കുറ്റാല ജലഘോഷയാത്ര ക്ഷേത്രത്തിലെത്തും. തുടർന്ന് മുള്ളൻകുഴിയിൽ നിന്ന് താലപ്പൊലിയും എത്തിച്ചേരും. അതേസമയം അധികൃതർ തങ്ങളോട് നീതി കാട്ടിയില്ലെന്നും സബ് ജയിലിന് സമീപത്തെ ക്ഷേത്രഭൂമി ഏറ്റെടുത്ത ശേഷം നഷ്ടപരിഹാരം നൽകിയില്ലെന്നും ജനറൽ സെക്രട്ടറി ഡോക്ടർ അറുമുഖവും പ്രസിഡന്റ് കറുപ്പസ്വാമിയും പറഞ്ഞു.
ഏതാണ്ട് 79 വർഷക്കാലമായി ഈ ആചാരം അടിസ്ഥാനത്തിൽ ദേവിയുടെ ഉത്സവം നടത്തി വരുന്നു. പിന്നീട് 1972 73 കാലഘട്ടങ്ങളിൽ കളക്ട്രേറ്റിന് സമീപം സബ് ജയിലിൻ്റെ ഭാഗത്ത് അവിടെ വെച്ച് ദേവിയുടെ ക്ഷേത്രം രൂപീകരിക്കുകയും അവിടെ ഉത്സവം നടത്തുകയും അതിഗംഭീരമായ പ്രൗഢഗംഭീരമായ ഉത്സവം നടത്തുകയും ചെയ്തു വന്നുകൊണ്ടിരുന്നു. പിന്നീട് 2021-ൽ റെയിൽവേയുടെ വികസനത്തിൻ്റെ ഭാഗമായി ഇരട്ടിപ്പിക്കലിൻ്റെ ഭാഗമായി ക്ഷേത്രം പൊളിച്ചു നീക്കേണ്ട സാഹചര്യം വന്നപ്പോൾ അന്നേ സാഹചര്യത്തിൽ ക്ഷേത്രം പൊളിച്ചു നീക്കുകയും തുടർന്ന് ഈ സ്ഥലം മേടിക്കുന്നതിൽ ഈ സ്ഥലം തന്നെ മേടിച്ച് ഇവിടെ ദേവിയെ സ്ഥാപിച്ച് ഇപ്പോൾ കഴിഞ്ഞ കൊല്ലവും ഈ കൊല്ലവുമായിട്ട് ഞങ്ങൾ ഉത്സവം നടത്തിക്കൊണ്ട് പോകുന്നു. ഇതിലെന്താ ഒരു വിഷമം എന്ന് പറഞ്ഞാൽ 79 വർഷക്കാലം പഴക്കമുള്ള ഒരു ദേവീക്ഷേത്രം ഒരു പട്ടികജാതി പട്ടികവർഗ ഗോത്രത്തിൽപ്പെട്ട ഒരു സമുദായത്തിൽപ്പെട്ട ആ ജനങ്ങളുടെ ക്ഷേത്രത്തിന് നാളിതുവരെ ലഭിക്കേണ്ട ആനുകൂല്യം സർക്കാർ തലത്തിലും മറ്റ് റെയിൽവേ സംവിധാനങ്ങളിൽ നിന്നും ലഭിക്കാതെ നഷ്ടപ്പെട്ടു പോയി. ഇത് മറ്റേതെങ്കിലും ജാതി വ്യവസ്ഥയിൽപ്പെട്ട ഒരു സമൂഹത്തിൻ്റെ ക്ഷേത്രമാണെങ്കിൽ തീർച്ചയായും നഷ്ടപരിഹാരം ലഭിച്ചേനെ. എന്നാൽ പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ട അതിദുർബല വിഭാഗത്തിൽപ്പെട്ട ഈ സമൂഹത്തോട് സർക്കാരും മറ്റുള്ള സംവിധാനങ്ങളെല്ലാം നീതികേട് കാണിച്ചു എന്നുള്ളതാണ് എൻ്റെ യഥാർത്ഥ സത്യം. കാരണം 35 ലക്ഷം രൂപ തരാം, 50 ലക്ഷം രൂപ തരാമെന്ന് വാഗ്ദാനം ചെയ്യുകയും ചർച്ചയിലൂടെ കളക്ടറും മറ്റുള്ള ചർച്ചയിലൂടെയൊക്കെ ചെയ്തതിന് ശേഷം അവസാനം ഒരു ജഡ്ജ്മെൻറ്റിൻ്റെ ഒരു ഭാഗമായി മാറ്റി ഒന്നുമില്ലാതെ JCB കൊണ്ട് ഇടിച്ചു പൊളിക്കേണ്ട ഒരു സാഹചര്യമാണ് ഈ 79 വർഷക്കാലം പഴക്കമുള്ള ക്ഷേത്രത്തിന് സംഭവിച്ചത്. എന്നിരുന്നാലും ഈ സമൂഹം ഒറ്റക്കെട്ടായി ഒന്നിച്ചു നിന്ന് അരുന്ധതിയാർ ചക്കിലിയർ സമുദായ ജനങ്ങളെ ഒന്നിച്ചു നിന്നുകൊണ്ട് തന്നാലാവുന്ന സംവിധാനങ്ങൾ സാമ്പത്തിക സഹായം നൽകി ഈ സ്ഥലം മേടിക്കുകയും ദേവിയെ ഇവിടെ സ്ഥാപിക്കുകയും അതിഗംഭീരമായ വിഗ്രഹങ്ങൾ സ്ഥാപിക്കുകയും ദേവിയുടെ അനുഗ്രഹം ഈ ഞങ്ങളുടെ ജാതിയിൽപ്പെട്ട ആൾക്കാർ മാത്രമല്ല, ഇത് കാളിയമ്മൻ ദേവി ക്ഷേത്രത്തിൻ്റെ ഉത്സവം എന്ന് പറയുമ്പോൾ ഈ ചുറ്റുപാടിൽ കോട്ടയം പട്ടണത്തിൻ്റെ വിവിധ ഭാഗത്തിൽ നാനാ ഭാഗത്തിൽ നിന്ന് ആൾക്കാരെല്ലാം പങ്കെടുക്കുകയും ഉത്സവത്തിനോടനുബന്ധിച്ച് എല്ലാ നേർച്ച വഴിപാടുകളും ചെയ്ത് ദേവിയോട് ഭക്തി നിർഭരമായ കാര്യങ്ങൾ ചെയ്തു പോരുന്ന ഒരു അവസരമാണ് ഈ ദേവി സന്നിധാനത്തിലുള്ളത്. അങ്ങനെ ഉള്ള ഈ സാഹചര്യത്തിൽ ഞങ്ങൾ ഇനിയും പ്രതീക്ഷയിലാണ് ഈ ക്ഷേത്രം നല്ല രീതിയിൽ പണിതെടുക്കുവാനും ക്ഷേത്രം നല്ല പുരോഗമന രീതിയിൽ എത്തിക്കുവാനും ഞങ്ങൾ വളരെയേറെ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ്. സർക്കാർ സംവിധാനങ്ങളിൽ നിന്നും മറ്റ് സഹായങ്ങൾ ലഭിക്കുമെന്ന് ഇനിയും പ്രതീക്ഷയോട് നിൽക്കുന്നു. ഈ ഉത്സവത്തിന് നാട്ടിലുള്ള എല്ലാവരുടെയും സഹായ സഹകരണം ഉണ്ടാകണമെന്നും അതുമാത്രമല്ല ദേവിയുടെ അനുഗ്രഹം എല്ലാ ജനങ്ങൾക്കും ലഭിക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
സമൂഹത്തിനോട് കാണിക്കുന്ന ഇപ്പോഴത്തെ ഭരണാധികാരികളും കുറച്ചെങ്കിലും നീതി പുലർത്തണമേ എന്ന് വളരെ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. അത്രമാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഒരുപാട് കാര്യങ്ങളിൽ വിഷമത്തിലാണ്. ക്ഷേത്രത്തിൻ്റെ കാര്യങ്ങളാണേലും സമുദായ പോരായ്മകളാണേലും ഒരുപാട് നിവേദനങ്ങളും കാര്യങ്ങളുമൊക്കെ സമർപ്പിക്കുന്നുണ്ടെങ്കിൽ പോലും അതൊന്നും പരിഗണനയിലെത്തുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.